Hi everyone, എൻ്റെ പേര് ജെയ്സൺ തോമസ്. ആഹ് ഇതൊരു പുതിയ സീരീസാണ്, യൂട്യൂബിൽ blusteak academy നടത്തുന്ന സീരീസാണ്. ഇതിൽ ബേസിക്കലി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഡിജിറ്റൽ മാർക്കറ്റിനെ കുറിച്ചുള്ള ആഹ് കാര്യങ്ങളും എന്തൊക്കെയാണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഉള്ളതും അതെങ്ങനെ പഠിക്കാം, എന്തൊക്കെയാണ് ഇപ്പോഴത്തെ പുതിയ ട്രെൻഡുകൾ, ഇതെല്ലാം പറയുന്ന ഒരു യൂട്യൂബ് സീരീസാണ് നമ്മളിവിടെ തുടങ്ങുന്നത്. സോ ഇതൊരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഒന്നും അറിയാൻ മേലാത്ത ഒരാൾക്കും ഉപകാരപ്പെടും, അല്ലെങ്കിൽ ചെറുതായിട്ട് ചെയ്യുന്നവർക്ക് അപ്ഗ്രേഡ് ചെയ്യാനും ഡൗട്ട്സ് ക്ലിയർ ചെയ്യാൻ ക്ലിയർ ചെയ്യാൻ വേണ്ടി ആഹ് ഇത് ഉപകാരപ്പെടും. സോ ആർക്ക് വേണമെങ്കിലും നമ്മുടെ യൂട്യൂബ് ചാനലിലെ ഈ പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിനെ കുറിച്ച് പെട്ടെന്ന് പഠിക്കാൻ സാധിക്കും. ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്താണെന്ന് ബേസിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ, നേരത്തെയുള്ള മാർക്കറ്റിംഗ് ചാനൽസ് പോലെ, അതായത് പണ്ട് ആൾക്കാർ ഉപയോഗിച്ചിരുന്നത് news paper, radio, T V ഇങ്ങനത്തെ കാര്യങ്ങൾ മാത്രമായിരുന്നു അഡ്വർടൈസ്മെൻറ്റിന് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷം ഇൻ്റർനെറ്റ് പോപ്പുലറായ പിന്നെ ആൾക്കാർ ഒത്തിരി പേര്, അതായത് ലോകത്ത് ഏകദേശം ഫോർ പോയിൻറ്റ് സിക്സ് ബില്യൺ ആൾക്കാർ ഇൻ്റർനെറ്റ് യൂസേഴ്സാണ്. സോ അവർ ഒത്തിരി നേരം ഫോൺ യൂസ് ചെയ്യുന്നവരാണ്. അപ്പം അ- അവരുടെ അടുത്ത് ടാർഗറ്റ് ചെയ്യാൻ വേണ്ടി ഫോൺ വഴി അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് വഴി മാർക്കറ്റ് ചെയ്യുന്നതിനാണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് ഏറ്റവും സിമ്പിളായിട്ട് വേണമെങ്കിൽ പറയാം, റൈറ്റ്? അപ്പം അതിൻ്റെ അകത്ത് കുറേ ചാനൽസ് ഉണ്ട്. അതായത് നമുക്ക് സെർച്ച് എഞ്ചിനിൽ പരസ്യം ഇടാൻ പറ്റും, അല്ലെങ്കിൽ ഇമെയിൽ മാർക്കറ്റിംഗ് ചെയ്യാൻ സാധിക്കും, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ പരസ്യം ചെയ്യാൻ സാ- സാധിക്കും. ഇതിനെല്ലാം കൂടെ ക്ലബ് ചെയ്യുന്ന ഒരു പേരാണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. സോ അതിൻ്റെ അകത്ത് ആ, നമുക്ക് കുറേ സെഗ്മെൻറ്റ്സ് ഉണ്ട്. അതിൽ സെഗ്മെൻറ്റ്സ് പെട്ടെന്ന് പറയുവാണെങ്കിൽ, ഒന്ന് പെയ്ഡ് അഡ്വർടൈസ്മെൻറ്റ്സ് എന്ന് പറയും, രണ്ട് organic social media content creation എന്ന് പറയും, മൂന്ന് ഇമെയിൽ മാർക്കറ്റിംഗ് എന്ന് പറയും, നാല് മാർക്കറ്റ് പ്ലേസ് മാനേജ്മെൻറ്റ്, അതായത് ആമസോൺ അങ്ങനത്തെ ചാനൽസ് മാനേജ് ചെയ്യുക, അഞ്ച് ഇൻഫ്ലുവൻസറിനെ ഉപയോഗിച്ച് ആ, ചെയ്യുന്ന മാർക്കറ്റിംഗ്, ഇൻഫ്ലുവൻസർ മാർക്കറ്റിംഗ്. ഇങ്ങനത്തെയാണ് മെയിനായിട്ടുള്ള ടോപ്പിക്സ് ഡിജിറ്റൽ മാർക്കറ്റിൻ്റെ അകത്തുള്ളത്. പിന്നെ നമുക്ക് അഡീഷണൽ ആയിട്ടുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇപ്പോൾ വീഡിയോ പ്രൊഡക്ഷൻ അല്ലെങ്കിൽ ഇമേജ് എഡിറ്റിംഗ്, ഇങ്ങനത്തെ കാര്യങ്ങളും ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. അതിലോട്ട് നമുക്ക് ഡീപ്പായിട്ട് കടക്കാം. ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ ഇനിയൊരു മെയിനായിട്ടുള്ള നാല് അഡ്വാൻറ്റേജിനെ കുറിച്ച് ഞാൻ ആദ്യം പറയാം. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്ലോബൽ ഓഡിയൻസിൻ്റെ അടുത്ത് എത്താൻ സാധിക്കും. നമ്മൾ എവിടെ ഇരുന്നോട്ടെ, നമ്മളിപ്പോൾ കേരളത്തിൽ ഇരുന്നിട്ട് വേണമെങ്കിൽ നമുക്കൊരു മിഡിൽ ഈസ്റ്റിലുള്ള കസ്റ്റമേഴ്സിനെ അട്രാക്ട് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ യു എസ് എയിലുള്ള അട്രാക്ട് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ബാംഗ്ലൂരിലുള്ള ഒരു ബിസിനസ് അല്ലെങ്കിൽ കസ്റ്റമേഴ്സിനെ നമുക്ക് ആ, കൊണ്ടുവരാൻ സാധിക്കും. അതാണ് ഒരു ലോ ഒരു ഏരിയയിൽ ലിമിറ്റഡ് അല്ല ഡിജിറ്റൽ മാർക്കറ്റിംഗ്. എവിടെ നിന്ന് വേണമെങ്കിലും ഏത് ക്ലയൻറ്റിനെ വേണമെങ്കിലും നമുക്ക് സെർവ് ചെയ്യാൻ പറ്റും. ആ, രണ്ടാമത്തെ ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചീപ്പറാണ്. ജനറലി ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൽ നമുക്ക് ആ, ഒത്തിരി ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. മേ ബി ഭയങ്കര ചെറുതായിട്ട് തുടങ്ങാൻ പറ്റും. ഒരു പെർ ഡേ ഒരു അഞ്ഞൂറ് രൂപ, അല്ലെങ്കിൽ നമുക്ക് ഈവൻ ഒരു ക്യാമറയും ഒരു സെറ്റപ്പും ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട്, അല്ലെങ്കിൽ ഒരു ഫോൺ വെച്ച് തന്നെ നമുക്ക് കണ്ടന്റ് ക്രിയേഷൻ തുടങ്ങാം. അപ്പോൾ ചെറിയൊരു ഇൻവെസ്റ്റ്മെൻറ്റിൽ നമുക്ക് ഏതൊരു ബിസിനസ്സും ചെയ്യാൻ പറ്റും digital marketing. Compared to like ഇപ്പം ന്യൂസ് പേപ്പർ ആഡോ ഹോർഡിങ്ങോ ഒക്കെ ചെയ്യണമെങ്കിൽ മിനിമം ലക്ഷങ്ങളാവും നമുക്കൊന്ന് ചെയ്യണമെങ്കിൽ, അല്ലേ? അത് വെച്ച് നോക്കുമ്പോൾ ചീപ്പറാണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ്. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ മെഷർ ചെയ്യാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, ഇപ്പം നമ്മളൊരു പരസ്യം വിട്ടു ഡിജിറ്റൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ, അല്ലെങ്കിൽ ഫോർ എക്സാമ്പിൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പരസ്യം വിട്ടു, അല്ലെങ്കിൽ ഒരു കണ്ടന്റ് ഇട്ടു. അപ്പോൾ നമുക്ക് എക്സാക്ട്ലി അറിയാൻ പറ്റും എത്ര പേരത് കണ്ടു, ഏതൊക്കെ സിറ്റീസിലുള്ള ആൾക്കാരാണ് അത് കണ്ടത്, എത്ര പേർ അത് കമൻറ്റ് ചെയ്തു, എത്ര പേര് ഷെയർ ചെയ്തു. ഇങ്ങനത്തെ ഇൻസൈറ്റ്സ് നമുക്ക് മെഷർ ചെയ്യാൻ പറ്റും. ആ- പിന്നെ വേ- ആൾക്കാർക്ക് നമുക്കൊരു റിപ്ലൈയും തരാൻ പറ്റും, ഇങ്ങോട്ടും അഭിപ്രായങ്ങൾ പറയാൻ സാധിക്കും. പക്ഷേ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു അഡ്വർടൈസ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു ന്യൂസ് പേപ്പറിലോ ഒരു ഹോർഡിങ്ങിലോ ഒക്കെ കൃത്യമായിട്ട് എത്ര പേരത് കണ്ടു, എത്ര പേരുടെ അടുത്ത് എത്തിയെന്ന് വേണമെങ്കിൽ കാണിക്കാൻ പറ്റും. പക്ഷേ എത്ര പേരത് വായിച്ചു, അല്ലെങ്കിൽ എത്ര പേര് ഏതൊക്കെ സിറ്റീസിലുള്ള ആൾക്കാരാണ് കൂടുതൽ വായിച്ചത്, അതൊക്കെ കറക്റ്റായിട്ട് കിട്ടാൻ ഇച്ചിരി പാടാണ്. സോ അതാണ് വേറൊരു അഡ്വാൻറ്റേജ് ഡിജിറ്റൽ മാർക്കറ്റ്. നാലാമത്തെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടാർഗറ്റ് ചെയ്യാൻ സാധിക്കും. ഇപ്പം അതൊരു ഡിസഡ്വാൻറ്റേജ് ആണ് ട്രഡീഷണൽ മീഡിയത്തിൻ്റെ. അതായത് ഇപ്പോൾ ഒരു വുമൻസ് ഹോർലിക്സ് വിൽക്കണമെങ്കിൽ നമുക്കത് ടാർഗറ്റ് ചെയ്യേണ്ടത് women between the age of twenty five to forty five ആയിരിക്കും. വർക്കിംഗ് വുമൺ ആയിരിക്കും നമുക്കത് ടാർഗറ്റ് ചെയ്യേണ്ടത്. ടയർ വൺ സിറ്റീസ്, ബാംഗ്ലൂർ, ചെന്നൈ, ഇങ്ങനത്തെ മേജർ സിറ്റീസിൽ മാത്രം കാണിച്ചാൽ മതിയായിരിക്കും. അതാണെങ്കിൽ നമുക്ക് ഓൺലൈൻ ആഡ്സ് വഴി നമുക്ക് അങ്ങനെ മാത്രം സെലക്ട് ചെയ്ത് ഇങ്ങനെയുള്ള ഈ ഏജ് ഗ്രൂപ്പിലുള്ള വുമനെ മാത്രം ടാർഗറ്റ് ചെയ്ത് നമുക്ക് ആഡ്സ് റൺ ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മൾ ടി വി ഒരു പ്രോഗ്രാമിനിടയ്ക്ക് ആഡ് ഇട്ട് കഴിഞ്ഞാൽ ആ വുമൺ മാത്രമല്ല അത് കാണാൻ പോകുന്നത്, മേ ബി ഹസ്ബൻഡ്സ് കാണും, മേ ബി പിള്ളേർ കാണും. ഇതൊക്കെ വേസ്റ്റ് ഓഫ് മണിയാണ് ജനറലി സ്പീക്കിംഗ്. സോ അതും ഈ നാല് കാര്യങ്ങളാണ് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ മെയിനായിട്ടുള്ള അഡ്വാൻറ്റേജ്. അപ്പം ഈ ഒരു വീഡിയോയിൽ ചെറിയൊരു Introduction തരിക എന്നായിരുന്നു എൻ്റെ ലക്ഷ്യം. അത് നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. ഒരു ചെറിയതായിട്ട് ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്താണ്, അതിൻ്റെ ബെനിഫിറ്റ്സ് എന്താണെന്നും ചെറിയതായിട്ട് അതിനകത്തുള്ള സെഗ്മെൻറ്റ്സ് എന്താണെന്നും നമുക്ക് കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇനി ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അടുത്ത വീഡിയോകളിൽ നമ്മൾ ഇച്ചിരൂടെ ഇൻഡെപ്തായിട്ട് ഓരോ സെഗ്മെൻറ്റിലുള്ള കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ കവർ ചെയ്യുന്നതായിരിക്കും. ഓരോരോ ഓരോരോ ചെറിയ ചെറിയ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ നമ്മളൊരു വീഡിയോസാക്കി മാറ്റുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു നല്ലൊരു മെറ്റീരിയലായിരിക്കും ഈ ഒരു യൂട്യൂബ് പ്ലേലിസ്റ്റ് അല്ലെങ്കിൽ channel. So please subscribe and also drop a like or comment below your opinions. Um, Thank you. Um, So stay tuned for more Blusteak Academy videos. And also, if you want to learn uh, practically digital marketing, you can come to Blusteak Academy and sign up for our offline course. Um, so you can uh, contact us via blusteak academy dot com and we'll be more than happy to uh, teach you digital marketing hands-on. Thank you.